Hello friends, welcome back to my YouTube channel. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ഹാപ്പിയായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു വിശ്വസിക്കുന്നു. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഒരു വീക്കെൻഡ് വ്ളോഗാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ റൂമിൽ ചുമ്മാ ഇരുന്നപ്പോൾ ഒന്ന് പുറത്തിറങ്ങാമെന്ന് വിചാരിച്ചു. പുറത്തിറങ്ങാൻ മാത്രമല്ല, എനിക്ക് ചെറിയൊരു ആഗ്രഹം കേട്ടോ, പുറത്ത് പോയിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങളൊരു പെട്ടെന്നൊരു പ്ലാനിങ് ആണ്, എവിടേക്കാണ് പോകണമെന്നൊന്നും പ്ലാൻ ചെയ്തിട്ടില്ല. അപ്പോൾ ഞാൻ റൂമിൽ നമുക്ക് റൂമിൽ നിന്ന് കഴിക്കാൻ വേണ്ടിയിട്ട് പഴംപൊരിയും അതുപോലെ ചായയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചെന്നാൽ പിന്നെ അത് കൈപ്പിടിച്ച് നമുക്ക് പുറത്ത് പോയിരുന്ന് കഴിക്കാം കേട്ടോ. അപ്പോൾ എനിക്കിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് അങ്ങനെ ഓരോ ആഗ്രഹങ്ങളുണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് കൂട്ടു നിൽക്കുകയും ചെയ്യും കേട്ടോ ചേട്ടന്. അപ്പോൾ നമ്മൾ എവിടേക്ക് പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ എനിക്ക് പുറത്തിരുന്ന് ഫുഡ് കഴിക്കണം ആ ചെറിയൊരു ആഗ്രഹം മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു നമുക്കൊന്ന് അബഹയിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മുടെ റൂമിൽ നിന്ന് ഒരു അരമണിക്കൂറുണ്ട് കേട്ടോ അബഹയിലോട്ട്. അപ്പോൾ അവിടെ അവിടെ ഇവിടത്തെക്കാളും കുറച്ച് കൂടുതൽ തണുപ്പായിരിക്കും അവിടെ കേട്ടോ. അപ്പോൾ അവിടെ പോയിരുന്ന് ഫുഡ് കഴിക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. അപ്പോൾ ഞങ്ങളിത് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ വീക്കെൻഡ് ആയതുകൊണ്ട് കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എവിടെ പോയിരുന്ന് കഴിക്കുമെന്ന് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടില്ല കേട്ടോ. എന്തായാലും ഞാൻ പഴംപൊരി ചായയൊക്കെ കയ്യിൽ പിടിച്ചിട്ടുണ്ട്. അവിടെ എത്തുമ്പോഴേക്കും ചായ കുഴപ്പമില്ല, നമ്മൾ ഫ്ലാസ്കിലാണ് ആക്കിയിരിക്കുന്നത്. സ്നാക്സ് തണുക്കുമെന്ന് അറിയില്ല കേട്ടോ, കാരണം അത്രയും തണുപ്പുണ്ട്. അങ്ങനെ നമ്മളിവിടെ ഒരു വാൾക്കി സ്ട്രീറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്കാണ് വന്നിരിക്കുന്നത്. അപ്പോൾ ഇവിടെ നോക്കിയപ്പോൾ ഇവിടെ കുറേ പേര് പുറത്തുനിന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെന്ത് വിചാരിച്ചു, ഇവിടെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ സമയം ഒരു ഏഴ് മണിയൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഞാൻ പിന്നെ ഈ സ്നാക്സ് കയ്യിൽ വെച്ചത്. അപ്പോൾ നമുക്ക് എന്തായാലും ഇവിടെ എവിടെയെങ്കിലും ഇരുന്നിട്ട് കഴിക്കാന്നുള്ളൊരു പ്ലാനിങ് ആണ് കേട്ടോ. അപ്പോൾ ഇവിടെ നമ്മൾ മുമ്പും വന്നിട്ടുണ്ട്. പിന്നെ നമ്മളിവിടെ വന്നിട്ട് അങ്ങനെ ഇരുന്നിട്ടൊന്നുമില്ല കേട്ടോ, ഇരുന്ന് ഫുഡൊന്നും ഇങ്ങനെ കഴിച്ചിട്ടൊന്നുമില്ല. അപ്പോൾ ഇന്ന് കുറേ പേര് അവിടെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്കും എന്തായാലും അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിക്കാം. അപ്പോൾ എനിക്കിതൊക്കെ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇതൊരു എന്താ അബഹയിലെ വാൾക്കിംഗ് സ്ട്രീറ്റ് ആണ് കേട്ടോ. അപ്പോൾ നടക്കാനും അതുപോലെ ഇരുന്ന് ഫുഡ് കഴിക്കാനും എല്ലാവരും ഇങ്ങോട്ട് വരാറുണ്ട്. അതുപോലെ തന്നെ ഇവിടെ ഒരു സീസണിൽ അതൊരു നീ ഒരു ബ്ലൂ കളർ ഫ്ലവർ വിരിയും കേട്ടോ. അത് ഏതൊരു സീസൺ ഉണ്ട്, അത് ഇപ്പം എപ്പോഴാണ് നമുക്ക് കറക്റ്റായിട്ട് അറിയില്ല. എന്തായാലും അത് വിരിയുമ്പോൾ ഞാൻ എന്തായാലും നമുക്ക് പോയിട്ട് വീഡിയോ എടുക്കാം കേട്ടോ. അപ്പോൾ ഇവരിവിടുത്തെ ലൈറ്റ് കൊടുത്തിരിക്കും കേട്ടോ, ഒരു ബ്ലൂ കളർ ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഞാൻ വിചാരിച്ചു പൂ വിരിഞ്ഞു എന്നുള്ളത് കേട്ടോ. രാത്രി ആയതുകൊണ്ട് അറിയുന്നില്ല, പക്ഷെ നല്ല രസമുണ്ട് കേട്ടോ. അതുപോലെ ഇവിടെ കുറേ പേര് രണ്ട് സൈഡിലൊക്കെ കുറേ പേര് ഇരിക്കുന്നുണ്ട്, ഫുഡ് കഴിക്കുന്നുണ്ട്, കുറേ പേര് നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല അടിപൊളിയായിട്ടുള്ള പ്ലേസ് ആട്ടോ. നല്ല എന്താ പറയുക, നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയയാണ്. ഞങ്ങൾക്ക് ഭയങ്കരധികം ഇഷ്ടപ്പെട്ടു കേട്ടോ അവിടെ വന്നപ്പോൾ. ഇനി നമുക്ക് വണ്ടി ഒന്ന് പാർക്ക് ചെയ്യണം കേട്ടോ. അപ്പോൾ അതിന് നോക്കിക്കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്തിട്ട് നമുക്ക് ഇവിടെ നിന്ന് നടക്കാം കേട്ടോ. അപ്പോൾ ഇവിടെ എവിടെയെങ്കിലും ഒരു സ്പോട്ട് ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ പോയിട്ട് ഇരിക്കാനാണ് പ്ലാൻ ചെയ്യുന്നത്. അപ്പോൾ എൻ്റെ സ്നാക്സൊക്കെ എന്താ തണുത്തോന്ന് എനിക്ക് അറിയില്ല കേട്ടോ. എന്തായാലും നമുക്ക് നോക്കാം. ശരിക്കും ഇങ്ങനെയൊക്കെ വന്ന് കഴിക്കുന്ന നല്ല അടിപൊളിയായിട്ടോ. കണ്ടോ, കുറേ പേര് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് എന്താണ് ഇങ്ങനെ ഇരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ, ഫുഡൊക്കെ കഴിക്കുന്നുണ്ട്. ഇവിടെ മെയിനായിട്ട് എല്ലാവരും ഈ ഒരു ടൈം ആകുമ്പോൾ ഇങ്ങനെയാണ് കേട്ടോ. കാരണം ഒന്നാമത് തണുപ്പല്ലേ, അപ്പോൾ നല്ല അടിപൊളിയായിട്ട് പുറത്തൊക്കെ വന്നിരുന്ന് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ടൊക്കെ. അപ്പോൾ ഇവിടേക്കാണെങ്കിൽ നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ടായിരുന്നു കേട്ടോ. എത്ര തണുപ്പ് ഞാൻ പ്രതീക്ഷിച്ചില്ല, പക്ഷെ നല്ല തണുപ്പായിരുന്നു, ഒരു രക്ഷയുണ്ടായിരുന്നില്ല.
അങ്ങനെ നമ്മളിതാ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ ഏതെങ്കിലുമൊക്കെ ഒരു സ്പോട്ടുണ്ടെങ്കിൽ അവിടെ ഇരുന്ന് കഴിക്കാനുള്ളൊരു പ്ലാനിങ് ആണ്. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. ഞങ്ങളൊരു അബദ്ധം പറ്റി, ഈ ഒരു കോട്ട് ഇടാനല്ല ഞാൻ പ്ലാൻ ചെയ്തത്. ഞാൻ അധികം തണുപ്പുണ്ടായില്ലെന്ന് വിചാരിച്ചിട്ടാണ് ഈ ഒരു കോട്ട് ഇട്ടത് കേട്ടോ. പക്ഷേ ഇവിടെ നല്ല തണുപ്പ് കൂടുതൽ കേട്ടോ. ഈ ഒരു കോട്ട് ഇട്ടിട്ടും കാര്യമില്ലാത്ത പോലെയായിരുന്നു. അപ്പോൾ ഇനിയിപ്പോൾ എന്തായാലും വന്നതല്ലേ, അവിടെ ഇവിടെ എവിടെയെങ്കിലുമൊക്കെ ഇരുന്നിട്ട് സ്നാക്സ് കഴിച്ചിട്ട് തിരിച്ചു പോകാന്നുള്ളൊരു പ്ലാനിങ് ആയി കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് നിൻ്റെ വല്ലാത്തൊരു ആഗ്രഹമായിപ്പോയി എന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ എനിക്ക് ഇങ്ങനത്തെയൊക്കെ ഭയങ്കര ഇഷ്ടമാണ്, ഇങ്ങനെ പുറത്തിരുന്ന് ഫുഡ് കഴിക്കുക. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ളവർ എന്തായാലും ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ചേട്ടന് ഇങ്ങനത്തെ പ്രാന്തൊന്നും ഇല്ല കേട്ടോ. ഞാനിങ്ങനെ ഓരോന്ന് പറയുമ്പോൾ ചേട്ടൻ ഇങ്ങനെ കൂട്ട് നിൽക്കുന്നു മാത്രം, അല്ലാണ്ട് ചേട്ടന് ഇങ്ങനത്തെ പ്രാന്തൊന്നും ഇല്ല. അപ്പോൾ അവിടെ വന്ന് നോക്കിയപ്പോൾ ഇഷ്ടംപോലെ ഫാമിലീസും അതുപോലെ ഇവിടെയുള്ള ആൾക്കാർക്ക് ഇങ്ങനെ ഇരുന്ന് ഫുഡൊക്കെ കഴിക്കുന്നുണ്ട് കേട്ടോ. അവർക്കൊന്നും തണുപ്പൊരു പ്രശ്നമല്ല തോന്നുന്നു കേട്ടോ. കാരണം നമുക്ക് ഭയങ്കര തണുപ്പായിരുന്നു. ശരിക്കും നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു ഏരിയ. അപ്പോൾ ഇത് വാൾക്കി സ്ട്രീറ്റ് ആണ് കേട്ടോ അതിനെ പറയുക. അവിടെ കുറേ പേര് നടക്കാൻ വരും, അതുപോലെ തന്നെ കുറേ പേര് ഇരുന്ന് ഫുഡ് കഴിക്കുക. അതുപോലെ തന്നെ ഞാൻ പറഞ്ഞൊരു ബ്ലൂ കളർ ഫ്ലവർ ഇവിടെ വിരിയും കേട്ടോ. നല്ല രസം കാണാൻ വേണ്ടിയിട്ട്, നിറയെ അങ്ങനെ നിറഞ്ഞു നിൽക്കും. പക്ഷെ അതിൻ്റെ സീസൺ എപ്പോഴാണെന്ന് നമുക്കറിയില്ല. എന്തായാലും നമ്മൾ വന്നിട്ട് വീഡിയോസ് എടുക്കുന്നുണ്ട് കേട്ടോ ആ ഒരു ടൈമിൽ. അപ്പോൾ നമ്മളിപ്പോൾ ഏതെങ്കിലും ഒരു സ്പോട്ട് നോക്കണം കേട്ടോ. അപ്പോൾ അവിടെ എവിടെയെങ്കിലും ഇരുന്ന് കഴിക്കുക കഴിക്കാമെന്ന് വിചാരിച്ചിട്ട് ശരിക്കും എന്താ എന്താ പറയുക, നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പാട്ടോ. ഞാൻ ഇത്രയും പ്രതീക്ഷിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ വേറൊരു കോട്ട് ഇടാനൊരു പ്ലാൻ ചെയ്തിട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് പിന്നെ ഇങ്ങോട്ടാണ് വരും വരും എന്നുള്ളൊരു പ്ലാനിങ് ഇല്ല കേട്ടോ. പിന്നെ അവിടെ എത്തിക്കഴിഞ്ഞപ്പോൾ നമുക്കെന്തായാലും ഇവിടെ വന്നിരിക്കുക എന്നുള്ളൊരു പ്ലാനിങ് ആയത്. അപ്പോൾ അധികം തിരക്കോ കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുഴപ്പമുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നല്ല സൈലൻ്റ് ആയിട്ടുള്ള ഏരിയ, അതുപോലെ തന്നെ നല്ല അടിപൊളിയാണ് കേട്ടോ അവിടെ പോയിരുന്ന് കഴിക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മളിതാ ഒരു സ്പോട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അവിടെ പോയിരുന്നിട്ട് നമുക്ക് ചായ കുടിക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ കൊണ്ടുവന്ന എന്തായാലും കഴിക്കണമല്ലോ. അപ്പോൾ നമുക്ക് എന്തായാലും കഴിച്ചിട്ട് ഇനിയിപ്പോൾ എന്തായാലും ഇവിടെ കുറേ നേരം ഇരുന്നിട്ട് പോവാം. ഇവിടെ വേറെ പ്രത്യേകിച്ചൊന്നും അങ്ങനെ കാണാനില്ല കേട്ടോ ഇപ്പോൾ. പിന്നെ രാത്രി ആയതുകൊണ്ട് നമുക്ക് വലിയ വീഡിയോസും ഫോട്ടോസൊന്നും എടുത്തു കഴിഞ്ഞാൽ ക്ലിയറും ഉണ്ടാവില്ല. ഇപ്പോൾ ഉള്ള ക്ലിയറിൽ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമുക്കൊരു സ്പോട്ട് കിട്ടിയിട്ട് അപ്പോൾ നമ്മൾ അവിടെ ഇരുന്നിട്ട് കഴിക്കാനുള്ള പ്ലാനിങ് ആണ്. കണ്ടോ, അധികം എന്താ രാത്രി ആയതുകൊണ്ട് തന്നെ അധികം ലേറ്റൊന്നും ഇല്ല കേട്ടോ. പിന്നെ കണ്ടോ അവിടെയൊക്കെ ഇരുന്നിട്ട് ഫുഡ് കഴിക്കുന്നുണ്ട് കേട്ടോ. കുറേ പേരുന്ന് ഫുഡ് കഴിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ ഇരിക്കാനുള്ള പ്ലാനിങ് ആണ് കേട്ടോ. അപ്പം ഞാൻ ഇരിക്കുന്ന അവിടെയൊക്കെ നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ എല്ലായിടത്തും തണുപ്പ് കൂടുതൽ കേട്ടോ. പക്ഷെ ഞങ്ങൾ ഇരിക്കുന്നതിൻ്റെ അവിടെ നിന്ന് കുറച്ച് അരമണിക്കൂറുള്ളൂ ഇങ്ങോട്ട്. പക്ഷേ ഇവിടെ അവിടത്തേക്കാളും കൂടുതൽ തണുപ്പ് പോലെ എനിക്ക് ഫീൽ ചെയ്തു കേട്ടോ. പിന്നെ നമ്മളിത് ആ ചായയും അതുപോലെ പഴംപൊരിയൊക്കെ നമ്മൾ കൈ പിടിച്ചല്ലോ. അപ്പോൾ അത് ഞങ്ങൾ ചായ കുടിക്കാൻ പോകട്ടോ. ആ തണുപ്പിൽ ചൂട് ചായ കുടിക്കുമ്പോൾ നല്ല അടിപൊളി വൈബാട്ടോ. ഞാൻ അങ്ങനെ ചായ ഒന്നും കുടിക്കാറില്ല, പക്ഷെ ഇങ്ങനെയൊക്കെ പുറത്തൊക്കെ പോയിരുന്ന് കഴിക്കുമ്പോഴൊക്കെ ഇതൊക്കെ വല്ലാത്തൊരു വൈബല്ലേ. അപ്പോൾ ചേട്ടൻ പറഞ്ഞു വേഗം ചായ കുടിക്കാന്നുള്ളൊരു പ്ലാനിങ് ആയിട്ടോ. നമ്മൾ ഫ്ലാസ്കിൽ കൊണ്ടുവന്നതുകൊണ്ട് തന്നെ നമ്മൾ ചൂടൊന്നും അറിയത്തില്ല കേട്ടോ. ശരിക്കും എന്താണ് ലൈറ്റ് കമ്മിയായതുകൊണ്ടാണ് കേട്ടോ നമുക്കിങ്ങനെ കുറവ് തോന്നിയത്. അപ്പോൾ എന്തായാലും നമുക്ക് അവിടെ ഇരുന്നിട്ട് ചായയൊക്കെ കുടിച്ച് പതുക്കെ ഇനി കുറച്ച് നടന്നിട്ട് ഇവിടുന്ന് അങ്ങോട്ട് എന്താ തിരിച്ചു പോകാന്നുള്ള പ്ലാനിങ് ആണ് കേട്ടോ. നല്ല തണുപ്പ് പറഞ്ഞാൽ നല്ല തണുപ്പ്, അതിൽ ചൂട് ചായ നല്ല അടിപൊളി വൈബായിരുന്നു.
അങ്ങനെ നമ്മൾ കുറേ നേരം അവിടെ ഇരുന്ന് ചായയൊക്കെ കുടിച്ച് കുറേ സംസാരിച്ചിട്ടൊക്കെ അവിടെ അങ്ങനെ ഇരുന്നു കേട്ടോ. പിന്നെ നല്ല തണുപ്പായതുകൊണ്ട് തന്നെ നമുക്ക് അധികം നേരം ഇരിക്കാനും പറ്റിയില്ല. പിന്നെ നമുക്ക് ഈ ഇരുന്ന് അവിടെ വീഡിയോസ് എടുക്കുമ്പോൾ ക്ലിയറും ഇല്ല കേട്ടോ, ലൈറ്റ് കമ്മിയായതുകൊണ്ട്. പിന്നെ അങ്ങനെ നമ്മൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. ഇറങ്ങിയിട്ട് നമ്മൾ കണ്ടോ ചേട്ടൻ്റെ ഫേസ് കണ്ടപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നല്ല തണുപ്പ്, നല്ല തണുപ്പുണ്ട്. കാരണം നമ്മളൊന്നും പ്ലാൻ ചെയ്തിട്ടില്ലല്ലോ, ഞാൻ ഇത്രയും തണുപ്പുണ്ടാവുമെന്ന് വിചാരിച്ചില്ല. അല്ലെങ്കിൽ ഞാൻ കോട്ട് വേറെ എടുത്ത് തന്നെ കേട്ടോ. അപ്പോൾ ചേട്ടനും അബദ്ധം പറ്റി, ഞങ്ങൾക്ക് രണ്ടാൾക്കും അബദ്ധം പറ്റി. പിന്നെ ഒരു പ്ലാനിങ്ങും ഇല്ലാണ്ടാണ് ഇറങ്ങിയത് കേട്ടോ. അതുകൊണ്ടാണ് മെയിനായിട്ടുള്ളൊരു പ്രശ്നം ഉണ്ടായത്. അപ്പോൾ ഇനി എന്തായാലും നമുക്ക് അവിടെ നിന്ന് ഇറങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ ഞാൻ വിചാരിച്ചു തണുപ്പാണെങ്കിലും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ട് പോവാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കുറേ പേര് അവിടെ ഇവിടെയൊക്കെ വന്നിങ്ങനെ ഇരിക്കുന്നുണ്ട്. അതുപോലെ കുറേ കുട്ടികളിങ്ങനെ കളിക്കുന്നുണ്ട് അവിടെ. അപ്പോൾ നല്ല രസമാണ് കേട്ടോ അവിടെ വന്ന് ഇരിക്കാൻ വേണ്ടിയിട്ടൊക്കെ. നല്ല സൈലൻ്റ് ആയിട്ടുള്ളൊരു പ്ലേസാണ്. പിന്നെ കുറേ പേര് നടക്കാനൊക്കെ വന്നിട്ടുണ്ട്. അങ്ങനെ നമ്മളിതാ മുകളിലോട്ട് കയറി കേട്ടോ. അപ്പോൾ ആ ഒരു ബ്ലൂ കളർ കാണുന്നത് അവർ ലൈറ്റ് കൊടുത്തതാണ് കേട്ടോ. ഈ ഒരു ബ്ലൂ കളർ പോലെയാണ് ഇവിടുത്തെ ഒരു ഫ്ലവർ ഉണ്ടാവുക, വിരിയുക. പക്ഷെ നല്ല രസം കാണാൻ വേണ്ടിയിട്ട് കേട്ടോ. ഞാൻ വിചാരിച്ചു ആദ്യം ഈ ലൈറ്റ് കണ്ടപ്പോൾ പൂ ഉണ്ടോയെന്ന് വിചാരിച്ചു. പക്ഷെ അവർ ലൈറ്റ് കൊടുത്തിരിക്കുക കേട്ടോ. നല്ല രസമുണ്ട് കാണാൻ. അങ്ങനെ നമ്മളിതാ കുറച്ച് നടക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അവിടെ നല്ല രസമുണ്ട് കേട്ടോ. നല്ല അടിപൊളിയായിട്ട് നമുക്ക് ടൈം പോകാനൊക്കെ. അവിടെ വേറെ ഒന്നും അങ്ങനെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. പക്ഷെ അവിടെ ഒന്ന് ഇരിക്കാനൊക്കെ നല്ല അടിപൊളി വൈബാണ്. എന്തായാലും കേട്ടോ ചേട്ടൻ പറഞ്ഞു നിൻ്റെ ആഗ്രഹം എന്തായാലും നടന്നില്ല. എന്തായാലും എനിക്കിങ്ങനെയൊക്കെ ഭയങ്കര ഇഷ്ടമായിട്ടാ. കാരണം ഇങ്ങനെ പുറത്തിരുന്ന് കഴിക്കുക, പിന്നെ പ്രത്യേകിച്ച് ഇപ്പോൾ തണുപ്പൊക്കെ ആയതുകൊണ്ട് തന്നെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ ഒരുപാട് തണുപ്പായാലും പറ്റില്ല കേട്ടോ. അപ്പോൾ ചേട്ടനാണെങ്കിൽ ഒരുപാട് തണുപ്പിങ്ങനെ പറ്റില്ല കേട്ടോ. അപ്പോൾ ചേട്ടൻ പറയുന്നുണ്ട് നമുക്ക് പോവാ പോവാന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. കാരണം ചേട്ടന് ഒരുപാട് തണുപ്പ് അങ്ങനെ ഇഷ്ടമല്ല. പക്ഷേ എനിക്ക് നല്ല തണുപ്പ് വേണം കേട്ടോ. നല്ല തണുപ്പ് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. പക്ഷെ സഹിക്കാൻ പറ്റാണ്ടാകുമ്പോഴാണ് ഒരു പ്രശ്നം വരുള്ളൂ കേട്ടോ. അങ്ങനെ നമ്മളിതാ കണ്ടോ അങ്ങനെ നടക്കാമെന്ന് വിചാരിച്ചിട്ടോ. അപ്പോൾ ഈ റോഡിൻ്റെ നടുവിലും അവിടെയൊക്കെ കുറേ ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ അവിടെ ഞങ്ങൾ ഒന്ന് പോയപ്പോൾ ലൈറ്റൊന്നും അധികം കണ്ടില്ല കേട്ടോ. ലൈറ്റൊന്നും അവർ ഇട്ടിട്ടില്ല. പക്ഷേ ശരിക്കും ഇവിടെ ഫുള്ളായിട്ടൊരു ലൈറ്റ് ഇട്ടു കേട്ടോ. നല്ല രസമാണ് അപ്പോൾ കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ കുറേ പേര് അവിടെയും ഇവിടെയൊക്കെ ഇരുന്ന് ഇങ്ങനെ കഴിക്കുന്നൊക്കെ ഉണ്ട് കേട്ടോ. അവിടെ മെയിനായിട്ട് അങ്ങനെയാണല്ലോ, ഇവർക്കിപ്പോൾ ഒരു വീക്കെൻഡൊക്കെ ആയിക്കഴിഞ്ഞാൽ പുറത്തിറങ്ങുക, അങ്ങനെ ഫുഡ് കഴിക്കുക, അതൊക്കെയാണ് ഇവിടുത്തെ ഒരു എൻജോയ്മെൻറ്റ്. അതുപോലെ ഇവിടെ നമുക്കിവിടെ ഇരുന്ന് നമുക്ക് എന്തെങ്കിലും കഴിക്കാം, എല്ലാം സെറ്റപ്പാണ് കേട്ടോ. നല്ല അടിപൊളിയാണ്. അപ്പോൾ ഇത് വേറെ ഒന്നുമല്ല കേട്ടോ, ഞാൻ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ ചേട്ടനോട് ഇങ്ങനെ എടുക്കാൻ പറയുകയായിരുന്നു കേട്ടോ. പക്ഷേ അവിടെ ബ്ലൂ കളർ ആയതുകൊണ്ട് നമ്മൾ ഫോട്ടോ എടുക്കുമ്പോൾ ഫുള്ളും ബ്ലൂ ആയിട്ടാണ് കാണുന്നത് കേട്ടോ. അങ്ങനെ നമ്മൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുത്തു. ഇനി നമുക്കവിടെ കുറച്ച് നേരം ഇരുന്ന് കഴിഞ്ഞാൽ നമ്മളിവിടുന്ന് പെട്ടെന്ന് തന്നെ ഇറങ്ങും കേട്ടോ. കാരണം നല്ല തണുപ്പ് കൂടി കൂടി വരികയാണ്. അപ്പം ഇനി ഇവിടെ അധികം നേരം നിന്ന് കഴിഞ്ഞാൽ ശരിയാവില്ല കേട്ടോ. പിന്നെ കണ്ടോ ഇതിൻ്റെ സൈഡിലൊക്കെ ഇങ്ങനെ കോഫിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിൽക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇതിൻ്റെ സൈഡിലൊക്കെ ആയിട്ട് അതുപോലെ ഫ്ലവർ കൊണ്ട് നമ്മുടെ തലയിൽ ഇങ്ങനെ വെക്കില്ലേ, നമ്മുടെ നാട്ടിലൊക്കെ ഇപ്പോൾ കല്യാണത്തിന് തലേദിവസമൊക്കെ ഇങ്ങനെ പെണ്ണുങ്ങളൊക്കെ ഇങ്ങനെ തലയിൽ വെക്കില്ലേ കണ്ടോ, അത് അതുപോലൊക്കെ വിൽക്കാൻ വെച്ചിട്ടുണ്ട്. കാരണം ഇപ്പോൾ ഇവിടെ ചെണ്ടുമല്ലിയും കാര്യങ്ങളൊക്കെ ഇങ്ങനെ വിട എന്താണ് വിരിയുന്ന ടൈമല്ലേ, തണുപ്പായതുകൊണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ ജസ്റ്റ് ഇങ്ങനെ റൗണ്ടിൽ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് നമ്മുടെ തലയിൽ വെക്കുമല്ലോ, അങ്ങനെയായിട്ട് ഉണ്ടാക്കിയിട്ട് ഇവിടെ വിൽക്കാൻ വെച്ചിരിക്കുന്നത്. നിങ്ങളെൻ്റെ മുമ്പത്തെ ഒരു വീഡിയോയിൽ കണ്ടാൽ മനസ്സിലായില്ല, ഞാൻ അങ്ങനെ ഒന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. പ്രത്യേകിച്ച് ഈ വീഡിയോയിലൊന്നുമില്ല കേട്ടോ ഗൈസ്. കാരണം ഞാനിത് വീഡിയോ എടുക്കാനും പ്ലാൻ ചെയ്തല്ല. കാരണം ഇവിടെ വേറെ പ്രത്യേകിച്ച് ഇവിടെ ഒന്നും കാണാനില്ല കേട്ടോ. ഇത് ജസ്റ്റ് ഇങ്ങനെ കുറേ നടക്കുക, അതുപോലെ കുറേ ഇത് ഫുഡ് കഴിക്കുക, ഇതൊക്കെയാണ് ഇവിടെ മെയിനായിട്ട് കാണാനുള്ളൂ. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല. പിന്നെ ഞാൻ പറഞ്ഞ ആ ഒരു ഫ്ലവർ പൂക്കുന്ന ടൈമിൽ കുറേ പേര് ഇങ്ങനെ വീഡിയോസും കാര്യങ്ങളൊക്കെ എടുക്കാൻ വേണ്ടി ഇവിടെ വരും കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും.
അപ്പോൾ അതൊക്കെ അടിപൊളിയായിരിക്കും കേട്ടോ. പിന്നെ ഇവിടെ രാത്രി ആയതുകൊണ്ട് നമുക്കൊന്ന് വീഡിയോസും വലിയ ക്ലിയർ ആയിട്ടൊന്നും കിട്ടിയില്ല. അപ്പോൾ ഞാൻ ചുമ്മാ ഒന്ന് എടുത്ത വീഡിയോസൊക്കെ ഞാൻ അപ്ലോഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. പ്രത്യേകിച്ച് വേറെ ഒന്നും ഇതിലില്ല കേട്ടോ. പിന്നെ ഞാൻ കുറേ ഇതാ ഫോട്ടോസും വീഡിയോസും ഒക്കെ എടുത്ത് പിന്നെ ഞങ്ങളിത് അങ്ങനെ നടക്കുകയാണ് കേട്ടോ. അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ സംസാരിച്ച് ഇങ്ങനെ ഞങ്ങൾ നടക്കും. ശരിക്കും നല്ല രസമുണ്ട് കേട്ടോ. എനിക്കിവിടുന്ന് പോകണമെന്ന് തോന്നിയില്ല പെട്ടെന്ന്, കാരണം തണുപ്പാണെങ്കിൽ നല്ല അടിപൊളിയായിരുന്നു. പിന്നെ ചേട്ടന് കൂടുതൽ തണുപ്പായി കഴിഞ്ഞാൽ ചേട്ടന് പറ്റില്ല കേട്ടോ. അതുകൊണ്ട് മാത്രം നമ്മൾ പെട്ടെന്ന് തന്നെ ഇവിടുന്ന് ഇറങ്ങാന്നുള്ളൊരു പ്ലാനിങ്. അപ്പോൾ ഇഷ്ടംപോലെ ഇങ്ങനെ നടക്കാനുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് വൈകിട്ടൊക്കെ ആയിക്കഴിഞ്ഞാൽ ഇവിടെ ഇഷ്ടംപോലെ വന്ന് കഴിഞ്ഞാൽ നട നടക്കാനുണ്ട്. ശരിക്കും നല്ല രസമാണ് കേട്ടോ അതൊക്കെ. അങ്ങനെ നമ്മൾ അവിടെയും കുറച്ച് നേരം ഒന്ന് ഇരിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ കണ്ടോ, നമ്മൾ കുറച്ച് നേരം അവിടേക്ക് ഇരുന്നു. ലൈറ്റിൻ്റെ ഒരു പ്രശ്നമുള്ളത് കൊണ്ടാണ് കേട്ടോ. രാത്രി ആയതുകൊണ്ട് നമുക്ക് വീഡിയോ അധികം ക്ലിയർ ആയിട്ട് എടുക്കാനും പറ്റിയില്ല. ലൈറ്റിൻ്റെ നല്ലൊരു പ്രശ്നം ഉണ്ടായിരുന്നു. പക്ഷെ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ ഇങ്ങനെ വന്നിരിക്കാനൊക്കെ വേണ്ടിയിട്ട്. ഒരു പ്ലാനും ഇല്ലാണ്ട് വന്ന സ്ഥലമാണ് കേട്ടോ. കാരണം നമ്മൾ വിചാ നമ്മൾ വേറെ എവിടേക്കെങ്കിലും പോകാന്നുള്ളൊരു പ്ലാനിങ് ആണ്. പക്ഷെ ഇങ്ങോട്ട് വരാൻ നമ്മൾ പ്ലാനേ ചെയ്തിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. വേറെ എവിടെയെങ്കിലും പോയിട്ട് നമുക്ക് പുറത്തിരുന്ന് കഴിക്കുക എന്നുള്ളൊരു പ്ലാനിങ്ങിലാണ് ഇറങ്ങിയത്. പക്ഷെ നമ്മൾ എന്ത് പ്ലാൻ ചെയ്താലും അതിൻ്റെ ഓപ്പോസിറ്റാണ് ഗേസ് നടക്കുക. അപ്പോൾ വിചാരിക്കാത്ത കാര്യമാണ് ഇപ്പോൾ നമ്മൾ ഇങ്ങോട്ട് വന്നത്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു. ഇനി നമ്മൾ നേരെ ഇനി റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. പിന്നെ ഇവിടെ കണ്ടോ പോലീസുകാരൊക്കെ നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തെങ്കിലും ചെക്കിങ് കാര്യങ്ങളൊക്കെ ആയിരിക്കും, കാരണം പോലീസുകാരൊക്കെ ഉണ്ട്. നല്ല രസമുണ്ടായിരുന്നു. പിന്നെ അവിടെ കണ്ട ഒരു കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ, അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ് കേട്ടോ. അവിടെ രണ്ട് മൂന്ന് കോഫി ഷോപ്പും കാര്യങ്ങളൊക്കെ ഞാൻ കണ്ടു. പക്ഷെ അവിടെയൊക്കെ ഫുൾ തിരക്ക് പറഞ്ഞാൽ ഫുൾ തിരക്കായിരുന്നു. കണ്ടോ ഈ ഒരു ഷോപ്പിലൊക്കെ ഭയങ്കര തിരക്കുണ്ട് കേട്ടോ. കാരണം അവിടെയൊക്കെ ഈ പുറത്തൊക്കെ ഇരുന്ന് ഒന്ന് ചായ കുടിക്കാനുള്ള സൗകര്യങ്ങളും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ അവിടെയൊക്കെ ഭയങ്കര തിരക്കാണ്. പിന്നെ അത് ആളുകളൊക്കെ വരുന്നേ ഉള്ളൂ കേട്ടോ. കാരണം ടൈം ആവുന്നുള്ളൂ. ഇവിടെ എല്ലാവർക്കും രാത്രി പത്ത് മണി കഴിഞ്ഞാൽ എല്ലാവരും പുറത്തിറങ്ങുള്ളൂ ആ ആ ഒരു ടൈമിൽ. അപ്പോൾ നമ്മൾ എന്തായാലും വേഗം ഇനിയിപ്പോൾ റൂമിലോട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം നല്ല തണുപ്പ് കൊണ്ടിട്ടുണ്ട് ഇന്ന്. ഇനിയിപ്പോൾ എന്താവുമെന്ന് അറിയില്ല കേട്ടോ നാളേക്ക്. അപ്പോൾ എനിക്ക് കുഴപ്പമില്ല, ചേട്ടനായിരിക്കും പ്രശ്നം. കാരണം ചേട്ടനിങ്ങനെ കൂടുതൽ തണുപ്പ് കൊള്ളാനും പറ്റില്ല. അതിനുശേഷം നമ്മളിതാ നേരെ ഇനി റൂമിലോട്ട് പോവാണ്. റൂമിലോട്ട് പോകുന്നതിന് മുന്നേ നമുക്കിവിടെ ഒരു ഷോപ്പിൽ കയറണം കേട്ടോ. കാരണം കുറച്ച് സാധനങ്ങൾ വാങ്ങാനുണ്ട്. അപ്പോൾ അതും കൂടി വാങ്ങിക്കഴിഞ്ഞിട്ട് നമ്മൾ നേരെ റൂമിലോട്ട് പോകും കേട്ടോ. ശരിക്കും എനിക്ക് എന്താ നല്ല രസമായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം പുറത്തിരുന്ന് കഴിക്കാൻ പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമായിട്ടാ. ഇങ്ങനെ പുറത്തൊക്കെ പോയി നമ്മൾ റൂമിൽ നിന്നൊക്കെ എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കിയിട്ട് കൈ പിടിച്ച് ഇങ്ങനെ പുറത്തൊക്കെ പോയിരുന്ന് കഴിക്കാൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എന്തായാലും നല്ല അടിപൊളിയായിരുന്നു കേട്ടോ. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ് കേട്ടോ. അതിനുശേഷം നമ്മളിതാ നേരെ അവിടെ നിന്നൊരു ഷോപ്പിൽ കയറി. അപ്പോൾ ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാനുണ്ട് റൂമിലേക്ക്. അപ്പോൾ അതൊക്കെ വാങ്ങിയ ശേഷം നമ്മളിനിപ്പോൾ നേരെ റൂമിലോട്ട് പോകും കേട്ടോ. അപ്പോൾ ഒരു ചെറിയ വീഡിയോ ആണ് കേട്ടോ. അതിൽ പ്രത്യേകിച്ച് അങ്ങനെ ഒന്നുമില്ല. പക്ഷേ ഞാൻ ജസ്റ്റ് വീഡിയോ എടുത്തപ്പോൾ എന്തായാലും അപ്ലോഡ് ചെയ്യുമെന്ന് വിചാരിച്ചു. കുറച്ച് കുറച്ച് ക്ലിപ്പുള്ളൂ കേട്ടോ. പിന്നെ പ്രത്യേകിച്ച് രാത്രി ആയതുകൊണ്ട് നമുക്ക് ലൈറ്റിൻ്റെ ഇഷ്യൂ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് അധികം വീഡിയോസ് എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ ഒരു കുഞ്ഞു വീഡിയോ ആണ്. അപ്പോൾ അതിന് ശേഷം നമ്മൾ നേരെ ഇനി റൂമിലോട്ട് പോകും. വേറെ പ്രത്യേകിച്ച് ഒന്നുമില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഒരു ചെറിയൊരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സ് റിലേറ്റീവ്സിനെ എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ നിങ്ങളുടെ സപ്പോർട്ട് കൂടെ ഉണ്ടാവണേ. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും സജഷനോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വണ്ടിയിലൊക്കെ പാട്ട് വെച്ച് അടിച്ച് പൊളിച്ചിട്ട് ഇപ്പോൾ നേരെ റൂമിലോട്ട് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. ഇനി നമുക്ക് അടുത്ത നല്ലൊരു വീഡിയോ എടുക്കണം. അതുവരേക്കും ബൈ.